സ്വാഗതം. നവോത്ഥാന മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി CPM Kerala സംരക്ഷണ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. BJPക്ക് രാജ്യസ്നേഹം പോലെയാണ് CPMന് നവോത്ഥാനവും. ഉള്ളി തൊലിക്കുന്നത് പോലെ ഉള്ളിലേക്ക് ചെന്നാൽ പിന്നെ ഒന്നും ബാക്കി കാണില്ല. അതുകൊണ്ട് തൊലിപ്പുറമേയുള്ള ചില ചെപ്പടി വിദ്യകളും വാദ്യമേളങ്ങളിലുമാണ് താല്പര്യം.
ഇതാ ചരിത്ര സന്ധിയിൽ ഇതന്ത്യയുദ്ധമായി മതാധിപത്യ ശക്തി തന്നലർച്ച കേൾക്കയായി മുഖാമുഖം അടർക്കളത്തിൽ ഞങ്ങൾ നിൽക്കയായി അതാ ജനാധിപത്യ നെഞ്ചിടിപ്പു കേൾക്കയായി. ഇതാ ചരിത്ര സന്ധിയിൽ ഇതന്ത്യയുദ്ധമായി മതാധിപത്യ ശക്തി തന്നലർച്ച കേൾക്കയായി മുഖാമുഖം അടർക്കളത്തിൽ ഞങ്ങൾ നിൽക്കയായി.
ജനങ്ങൾക്ക് സംരക്ഷണം വേണ്ടത് കൊലക്കത്തിയുമായി തക്കം പാർത്തിരിക്കുന്ന രാഷ്ട്രീയ ക്രിമിനലുകളിൽ നിന്നാണ്. അക്കാര്യത്തിൽ വ്യക്തമായ തിരിച്ചറിവ് പാർട്ടി നേതൃത്വത്തിനുണ്ട് എന്ന് തന്നെയാണ് കോടിയേരി സഖാവ് പറയുന്നത്.
എന്തെല്ലാം പ്രകോപനങ്ങളുണ്ടായാലും അക്രമങ്ങളും കൊലപാതകങ്ങളും ഒരു കാരണവശാലും പാടില്ല.
ക്രമസമാധാന നില ആകെ തകരാറിലായിരിക്കാണ്. പോലീസ് നിർവീര്യമായി നിൽക്കുകയാണ്.
CPM പ്രവർത്തകന്മാർ മുൻകൈയെടുത്ത് യാതൊരുവിധ അക്രമ സംഭവങ്ങളും നടത്താൻ പാടില്ല എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി പരസ്യമായിട്ട് തന്നെ ആഹ്വാനം നൽകിയതാണ്.
പക്ഷേ പാർട്ടി നേതൃത്വത്തിന്റെ ഈ നിലപാടല്ല പാർട്ടിയിലെ വരമ്പത്ത് കൂലി മുദ്രാവാക്യവുമായി നടക്കുന്ന പാർട്ടി ക്രിമിനലുകൾക്കുള്ളത്. അവരുടെ ഇക്കാര്യത്തിലെ നിലപാടും കൂടെ കേൾക്കാം.
നമ്മളെ ആക്രമിച്ചാൽ ആക്രമിക്കാൻ വന്ന ഒരാളും വന്നതുപോലെ തിരിച്ചു പോകാൻ പാടില്ല എന്നെല്ലാ പ്രദേശത്തും ഉറപ്പുണ്ടാക്കണം. നമ്മുടെ യുവതി യുവാക്കൾക്കെല്ലാം ആവശ്യമായുള്ള കായിക പരിശീലനം കൊടുക്കണം.
ശാരീരിക പരിശീലനത്തിൽ പ്രധാന ഇനമാണ് ഗുസ്തി. ഗുസ്തിയുടെ എല്ലാ രഹസ്യങ്ങളും ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാൻ ഉണ്ണികൃഷ്ണനെ പഠിപ്പിക്കാൻ പോവുകയാണ്, വിത്തൗട്ട് എനി സ്പെഷ്യൽ ഫീസ്.
ദേഹം നൊന്നാൽ എന്റെ സ്വഭാവം മാറും കേട്ടോ.
<laughs> സാരമില്ല, സാരമില്ല. ദേഹം നോവാതെ ഗുസ്തി പഠിക്കാൻ പറ്റുമെന്നാണോ വിചാരം?
രണ്ട് നിലപാടും പ്രഖ്യാപിക്കുന്നത് പാർട്ടി സെക്രട്ടറി തന്നെ. അതുകൊണ്ട് കോടിയേരി പറഞ്ഞ പോലെ സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാടാണോ പാർട്ടി ക്രിമിനലുകളുടെ കമ്മിറ്റിയുടെ നിലപാടാണോ കൂടുതൽ ഔദ്യോഗികം എന്ന് ഇനി കാത്തിരുന്ന് കാണാം.
എത്ര പേരെ കൊല്ലണം? രണ്ടോ മൂന്നോ?
ആരെയും കൊല്ലണ്ട.
പിന്നെ
ഒരുത്തന്റെ കൈയും കാലും തല്ലി ഓടിക്കണം, അത്രേ ഉള്ളൂ.
സാധ്യമല്ല. കൊലപാതകത്തിൽ കുറഞ്ഞ യാതൊരു ബിസിനസ്സും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് പോകാം.
അങ്ങനെ പറയരുത്.
കാസർഗോഡ് ഇരട്ട കൊലപാതകം പാർട്ടി തീരുമാനിച്ച് നടപ്പാക്കിയതല്ല എന്ന് കോടിയേരി സഖാവ് തന്നെ തറപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക് കൊലപാതകത്തിന് തൊട്ടുമുമ്പ് റോക്കറ്റ് വിക്ഷേപണത്തിന്റെ സാങ്കേതിക വശത്തിനെക്കുറിച്ച് അക്കാദമികമായി സംസാരിച്ച ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VPP മുസ്തഫയുടെ പ്രസംഗത്തെ ബൂർഷ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് കൊലവിളി പ്രസംഗമായി ചിത്രീകരിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ.
ഇനിയും ചവിട്ടാൻ വന്നാൽ ആ പാതാളത്തുനിന്ന് റോക്കറ്റ് പോലെ CPIM കുതിച്ചു കയറും. അതിന്റെ വഴിയിൽ പിന്നെ കല്യോട്ടല്ല, ഗോവിന്ദൻ നായരല്ല, ബാബുരാജല്ല, ഒരൊറ്റ ഒരെണ്ണം ബാക്കിയില്ലാത്ത വിധത്തിൽ പെറുക്കിയെടുത്ത് ചിതയിൽ വെക്കാൻ ബാക്കിയില്ലാത്ത നേരത്ത് കേറിപ്പോകും.
വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ. എല്ലാത്തിനും കാണിച്ചുതരാം. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായി.
സ്ത്രീ പീഡനങ്ങൾക്കെതിരെ വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് കോടിയേരിയുടെ അവകാശവാദം.
പീഡനങ്ങൾക്ക് വിധേയമാകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ, നിയമപരിരക്ഷയും കൊടുക്കാൻ LDF government സാധിച്ചു.
സ്ത്രീ പീഡനം എന്നതുകൊണ്ട് സഖാവ് ഉദ്ദേശിച്ചത് സ്ത്രീകളെ പീഡിപ്പിക്കുന്നതാണോ അതോ സ്ത്രീകൾ പീഡിപ്പിച്ച പുരുഷനെതിരെ പരാതി നൽകി പാർട്ടിയെയും നേതൃത്വത്തിനെയും പീഡിപ്പിക്കുന്നതാണോ എന്നത് അത്രക്കങ്ങോട്ട് വ്യക്തമല്ല. പീഡക ശശിമാരുടെ കാര്യത്തിൽ പാർട്ടി ഒരുക്കിയ ന്യായീകരണ സുരക്ഷാ സന്നാഹങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ഒരു സംശയം സ്വാഭാവികമാണല്ലോ.
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ.
സ്ത്രീ സംരക്ഷണവും പാർട്ടി കൊലയാളികളുടെ സംരക്ഷണവും എങ്ങനെയാണ് പാർട്ടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നത് പരോളിലുള്ള TP കൊലക്കേസ് പ്രതി ഷാഫിയും സ്ത്രീ സുഹൃത്തുക്കളും ചേർന്നുള്ള ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. BJP അധികാരത്തിൽ നിന്ന് പുറന്തള്ളണം, പക്ഷേ കോൺഗ്രസ് അധികാരത്തിൽ വരാനും പാടില്ല. കേന്ദ്രത്തിൽ മതനിരപേക്ഷ സർക്കാർ അധികാരത്തിൽ വരണം എന്നാണ് സഖാവിന്റെ ആഗ്രഹം. ആരാണ് കേന്ദ്രത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ പ്രാപ്തിയുള്ള ഈ മതനിരപേക്ഷകർ എന്ന് സഖാവ് തെളിച്ചങ്ങോട്ട് പറയുന്നില്ല.
കേന്ദ്രത്തിൽ ഒരു മതനിരപേക്ഷ സർക്കാർ അധികാരത്തിൽ വരണം. കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ചു വിട്ടാൽ BJPയെ പുറത്താക്കാൻ കഴിയുമെന്ന് ആർക്കെങ്കിലും ഇന്ന് പറയാൻ സാധിക്കുമോ?
അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ ഇവിടെ കണ്ണൂർ ഇരിക്കപ്പുറത്ത് കിട്ടാനുള്ള വല്ല വഴിയുണ്ടോ നോക്ക്.
shani dhashaയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം.